അതെ, ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ആ പഴയ അർജന്റീനയല്ല. വിമർശനങ്ങളുടെ പരിഹാസങ്ങളുടെ തോഴികൾ മാത്രം കെട്ടുറങ്ങിയ ആ പഴയ കാലമല്ല. ആ കാലമെല്ലാം ഇന്നിന്റെ മറവിൽ മൺമറഞ്ഞു പോയിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഫുട്ബോൾ പണ്ഡിറ്റുകൾ പലകുറി അർജന്റീനയെ നിർവചിച്ചിരുന്നത് മെസ്സിയുടെ മായാജാലങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോവുന്ന അർജന്റീന എന്നാണ്. തോൽവികളും വിജയങ്ങളും അയാളുടെ കാലുകൾ കൊണ്ട് മാത്രം നേടിപ്പോകണമെന്ന ഒരു തരം കളിരീതി. പക്ഷേ 2 വർഷങ്ങൾക്കിപ്പുറം സ്കളോണി ഈ കടിഞ്ഞാണ് പിടിച്ചു പോരാടിയപ്പോൾ അയാൾ തീർത്തതായിരുന്നു ഈ ചരിത്രമാറ്റം. ഇൻഡിവിജ്വൽ സെൻട്രലൈസ്ഡായ കളിയിൽ നിന്നും മെസ്സിയെ പൂർണ്ണമായും സ്വതന്ത്രമാക്കിയതോടെ കളി ടീം സ്പിരിറ്റിലേക്ക് നീങ്ങി. മെസ്സിയില്ലാതെയും കളി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു ടീമിനെ വാർത്തെടുത്തു. അവിടെയാണ് മാക്കലിസ്റ്ററും ജൂലിയൻ അൽവാരസും തുടങ്ങി യുവനിരയുടെ കളി വൈഭവം ലോകം കണ്ടു തുടങ്ങിയത്. അതെ, മെസ്സിയില്ലാതെയും കളി ജയിക്കാൻ സ്കളോണിയും സംഘവും പൂർണ്ണമായും പ്രാപ്തരായതോടെ സമ്മർദ്ദം ഒട്ടുമില്ലാതെ മെസ്സി പന്ത് തട്ടിയത് കൊണ്ടാണ് കോപ്പയും ലോകകപ്പും നേടിയതെന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത്. അതെ, no Messi no problem. L സൽവഡോറിനെതിരെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് അർജന്റീനയ്ക്ക് ഉജ്ജ്വല വിജയം. ആദ്യ നിമിഷങ്ങളിൽ നിറഞ്ഞു കളിക്കാൻ ശ്രമിക്കുന്ന സൽവഡോർ മുന്നേറ്റ നിരക്ക് പക്ഷേ അർജന്റീന പ്രതിരോധ പൂട്ടുകൾ മറികടക്കാൻ കഴിയുമായിരുന്നില്ല. മൂന്നാം മിനിറ്റിൽ പോസ്റ്റ് ലക്ഷ്യമാക്കി വന്ന ക്രോസ് പക്ഷേ എമിലിയാനോ കടത്തിവിട്ടില്ല. ആറാം മിനിറ്റിൽ ലൗത്തറോ മാർട്ടിനസിന് ഷോട്ടെടുക്കാനായി അവസരം കിട്ടിയെങ്കിലും പന്ത് പ്രതിരോധ താരത്തിൽ തട്ടി ഉയർന്നു. പോസ്റ്റിലേക്കായി നിറങ്ങുമെന്ന് കരുതിയെങ്കിലും കീപ്പർ തട്ടിമാറ്റിയതോടെ സെൽവഡോർ രക്ഷപ്പെട്ടു. പക്ഷേ കളിയുടെ 16-ാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് പിഴച്ചില്ല. ഡീമരി ഉയർത്തിയ കോർണർ കിക്കിനെ കണക്ട് ചെയ്ത് റൊമേറോയുടെ പവർഫുൾ ഹെഡ് കീപ്പർക്ക് തടയാനാവാതെ വന്നതോടെ സൽവഡോർ ആദ്യ ഗോൾ വഴങ്ങി. ശേഷം അർജന്റീന രണ്ടാം പ്രഹരം കളിയുടെ 41-ാം മിനിറ്റിലായിരുന്നു. ലിയാൻഡ്രോ പെരേഡസിലൂടെ തുടങ്ങിയ മുന്നേറ്റം പെരേഡസ് നൽകിയ ത്രൂ ബോൾ സ്വീകരിച്ച് ഡീപോൾ നടത്തിയ മുന്നേറ്റം പന്തിനെ ലൗത്രോക്ക് മറിച്ചു നൽകിയതും ഫസ്റ്റ് ടൈം കിക്കെടുത്ത ലൗത്രോയുടെ ഷോട്ട് ഗോൾ കീപ്പർ തട്ടിയകറ്റുന്നു. എന്നാൽ കീപ്പർ ബ്ലോക്ക് ചെയ്ത പന്തിനെ എൻസോ ഫെർണാണ്ടസ് മനോഹരമായ വലയിൽ തുളച്ചതോടെ അർജന്റീനയുടെ ലീഡ് 2ആയി ഉയർന്നു. Now Argentina 2, Salvador 0. വ്യക്തമായ 2 ഗോളോടെ അർജന്റീന ആധിപത്യത്തോടെ ആദ്യ പകുതിക്ക് അവസാനമിട്ടു. രണ്ടാം പകുതിയിലും മാറ്റങ്ങളുമായി വന്ന അർജന്റീന ആക്രമണങ്ങൾ ഏറെ കണ്ടു. കളിയുടെ 52-ാം മിനിറ്റിലാണ് മൂന്നാം ഗോൾ പിറന്നത്. മധ്യനിരയിലൂടെയുള്ള മുന്നേറ്റം ലൗത്രോയിലെത്തുന്നു. രണ്ട് പ്രതിരോധക്കാർ വലിഞ്ഞു മുറുക്കിയ ലൗത്തറോ പ്രതിരോധത്തിനിടയിലൂടെ നൽകിയ മനോഹരമായ ത്രൂ ബോൾ ജിയോവാനി ലോസെൽസോ ഗോളാക്കി മാറ്റിയതോടെ കളി 3-0 എന്ന മാർജിനിൽ അർജന്റീന ആധിപത്യമുറപ്പിച്ചു. ശേഷം ഇടത് വിങ്ങിലൂടെ വണ്ടർ കിഡ് ഗർണാച്ചയുടെ മുന്നേറ്റങ്ങൾ ഗോളാക്കി മാറ്റാൻ കഴിയാതെ വന്നതോടെ എല്ലാം വിഫലമായി തീർന്നു.
മനോഹരമായി കളിച്ചിട്ടും ഗോളടിക്കാൻ കഴിയാതെ വന്ന ലൗത്തറോ നിരാശനായപ്പോഴും രണ്ട് ഗോളുകൾക്ക് വഴിവെച്ചത് അയാൾ തന്നെയായിരുന്നു. 58-ാം മിനിറ്റിൽ ഡീമരിയുടെ കാലുകളിലെത്തിയ പന്തിനെ മനോഹരമായി ഷോട്ടാക്കി മാറ്റിയെങ്കിലും മനോഹരമായ സേവോടെ ഗോൾ കീപ്പർ സെർവിഡോറിനെ രക്ഷപ്പെടുത്തി. 78-ാം മിനിറ്റിൽ ഗർണാച്ചോക്ക് ലഭിച്ച മനോഹരമായ അവസരം താരത്തിന് പിഴച്ചു. ഇടത് വിങ്ങിലേക്ക് ലഭിച്ച ത്രൂ ബോൾ ഇടം കാലുകൊണ്ട് അടിക്കാൻ ശ്രമിച്ചെങ്കിലും ബാറിൽ നിന്നും എത്രയോ അകലെ പന്ത് അലക്ഷ്യമായി പതിച്ചു. ശേഷം മാർട്ടിനസും പെരേഡസും ഷോട്ടുകൾ കൊണ്ട് ശ്രമിച്ചെങ്കിലും ഗോളാക്കാൻ കഴിയാതെ വന്നതോടെ മത്സരം അർജന്റീന 3-0 എന്ന മാർജിനിൽ വിജയമുറപ്പിച്ചു. എൽ സർവഡോറിനെതിരെയുള്ള മനോഹരമായ വിജയത്തിലും ലയണൽ മെസ്സി ഇല്ലാത്തത് ആരാധകർക്ക് നിരാശയാണ്. മൂന്ന് ഗോളുകളുടെ മനോഹരമായ വിജയം നേടിയിട്ടും സുന്ദരമായ ഇടം കാലുകൊണ്ടുള്ള വിസ്മയം കാണാൻ അവർ കാത്തിരിക്കുകയാണ്. വരാനിരിക്കുന്ന കോസ്റ്ററിക്കക്കെതിരെയുള്ള മത്സരത്തിലെങ്കിലും ലയണൽ മെസ്സി ഉണ്ടാകുമെന്ന ആശ്വാസത്തിലാണ് ലോക ഫുട്ബോൾ ജനത. കോപ്പയിൽ തുടങ്ങി ലോകകപ്പും കടന്നുള്ള കിരീട തേരോട്ടം ഇനിയുമൊരു കിരീടത്തിൽ അവസാനിക്കണമെന്ന് ആരാധകർ പ്രാർത്ഥിക്കുകയാണ്.